നിന്നെ ഡിസ്റ്റർബ് ചെയ്തതിന് സോറി, എന്നെ ഡിസ്റ്റർബ് ചെയ്തതിന് thanks.
എന്താ?
ഏ, ഒരു സുന്ദരിയായി നീ എന്തിനാ ജനിച്ചത്? ഏതോ ഒരു നാട്ടിൽ ജനിച്ചിട്ടും ഞാനുള്ള ഈ നാട്ടിലേക്ക് നീ എന്തിനാ വന്നത്? എത്രയോ അധികം ആളുകളുണ്ടായിട്ടും നീ എന്തിനാ എന്നെ തന്നെ മീറ്റ് ചെയ്തത്? അതെ, രാത്രി എനിക്ക് ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ഫോൺ ചെയ്തോട്ടെ? എത്രയാ നമ്പർ? ആ, പെട്ടെന്നെങ്ങാനും എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ എനിക്ക് മതിലും ചാടി വരണ്ടേ? അഡ്രസ്സ് എങ്ങനെയാണ്?
അമ്മോ, ഇവൻ സാധാരണ പുള്ളിയൊന്നുമല്ല. ഇത്രയും പുകഴ്ത്തിയാൽ ഏത് പെണ്ണാ വീണു പോവാത്തത്? എന്തായാലും തോറ്റുകൊടുത്തത് ഇവൾക്ക് വേണ്ടിയാണെന്നൊന്നും പറഞ്ഞു കളഞ്ഞില്ലല്ലോ.
ഞാൻ തോറ്റു കൊടുത്തത് നിനക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാവോ നിനക്ക്?
അമ്മോ, ഇവൻ ആള് വിചാരിക്കുന്ന പോലൊന്നുമല്ല, കാഞ്ഞ ബുദ്ധിയാ.